വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫിലിപ്പൈൻസ് പെണ്ണ് ഉസ്താദിനെ എന്ത് ചെയ്തു? എന്തിനു വേണ്ടിയിട്ടാണ് ഉസ്താദിന്റെ റൂമിന്റെ വാതിലിനടുത്തേക്ക് ഫിലിപ്പൈൻസി വരുന്നത്? സ്ത്രീകളുടെ മുഖത്തേക്ക് അങ്ങനെയും ഇങ്ങനെയും ഒന്നും നോക്കാതെ സൂക്ഷ്മതയോടെ ജീവിക്കുകയാണ് ഷെഫി ഉസ്താദ്. ഫർസാനയുടെ വിരഹത്തിന് ശേഷം അദ്ദേഹത്തിന് അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് ആയതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും വളരെയധികം സൂക്ഷ്മതയിലാണ് ജീവിക്കുന്നത്. എന്നാൽ തന്റെ റൂമിലേക്ക് കടന്നു വന്ന ആ ഒരു ഫിലിപ്പൈൻസ് പെണ്ണ്, അവളെക്കുറിച്ച് പെട്ടെന്ന് അവളുടെ ആ മുഖം കണ്ടപ്പോൾ ഉസ്താദ് എന്തൊക്കെയോ ഞെട്ടിപ്പോയി. പഠിച്ചോനെ അല്ലാ, ലത്തീഫ്ക്ക് എന്നെ കൊണ്ടുവന്നത് ഇവിടേക്കായിരുന്നോ? ഇവിടെ എന്താണ് നടക്കുന്നത് എനിക്കറിയുന്നില്ല. ഉസ്താദ് ആകെ വിഷമിക്കുന്നു. ഉസ്താദിനോടായി എന്തോ ഇംഗ്ലീഷിലോ ഫിലിപ്പൈൻസ് ഭാഷയിലോ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇംഗ്ലീഷ് കുറച്ചൊക്കെ മനസ്സിലാകുന്നുണ്ട് എങ്കിലും അറബിയോ അല്ലെങ്കിൽ മറ്റു ഭാഷകളോ മനസ്സിലാകുന്നില്ല. ഒരു നിമിഷം ഉസ്താദ് വിചാരിക്കുകയാണ്, അല്ലാ പഠിച്ചോനെ, ഉള്ള ജോലിയായിട്ട് നാട്ടിൽ നിന്നാ മതിയായിരുന്നു. റഹ്മാനെ, ഇവിടെ അറിയാത്തൊരു പെണ്ണ് എന്റെ വാതിലിൽ വന്ന് മുട്ടി നോക്കി വിളിക്കുന്നു, ചിരിക്കുന്നു, അവൾ എന്തൊക്കെയോ പറയുന്നു. എന്തിനായിരിക്കും റബ്ബേ അത്? അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ ഫിലിപ്പൈൻസ് പെണ്ണ് പറഞ്ഞത് മറ്റൊന്നുമല്ലായിരുന്നു, ഫുഡ് കഴിക്കുന്ന കാര്യത്തെക്കുറിച്ചായിരുന്നു. അവൾക്ക് ശരിക്ക് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് തന്നെയാണ് ഉസ്താദ് പെട്ടത്. ആംഗ്യഭാഷയിൽ അത് കാണിച്ചപ്പോൾ അല്പമൊരു ആശ്വാസം തോന്നി. ഓ അല്ലാ, അൽഹംദുലില്ലാ. ചിരിച്ചുകൊണ്ടാണ് അവൾ വന്നത്. അത് കണ്ടപ്പോൾ തന്നെ ശരിക്കും ഉസ്താദിനെ ഭയമായിരുന്നു. അല്ലാ, നീ കാത്തു രക്ഷിക്കല്ലാ. കാരണം അറബ് നാട്ടിലായാലും എവിടെയൊക്കെ തന്നെയായാലും തെറ്റുകൾ അത് സംഭവിക്കാൻ എളുപ്പമുണ്ട്. അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുമുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അല്ലാ, ഷെയ്ത്താൻ ഷറിൽ എന്നെ നീ പെടുത്തല്ലേ അല്ലാ. നാട്ടിൽ ഭാര്യയും മക്കളും, എന്നാൽ ഗൾഫ് രാജ്യങ്ങളിലെത്തിയാൽ പലരും പല തെറ്റുകളും ചെയ്യുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട് കൂട്ടുകാരിൽ നിന്ന്. എന്നാൽ ഫിലിപ്പൈൻസ് പെണ്ണിനെ കണ്ടപ്പോൾ ശരിക്കും ഉസ്താദ് പേടിക്കുകയായിരുന്നു. അള്ളാഹുവേ, തെറ്റിലേക്കുള്ള വഴിയാണോ ഇവൾ തുറക്കുന്നത് എന്നിവരെ ഭയന്നിരുന്നു. പടച്ചോനെ പേടിച്ച് നടക്കുന്ന നമ്മുടെ ഷെഫി ഉസ്താദ് അത് ശരിക്കും വലിയൊരു ഞെട്ടലോടെയാണ് അത് അംഗീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. എന്നാൽ പക്ഷെ പിന്നീട് അവൾ പറയുന്ന ആ ഒരു വാക്കുകൾ ആംഗ്യ ഭാഷയിലൂടെയാണെങ്കിലും അത് മനസ്സിലാക്കി. പെട്ടെന്ന് ഫിലിപ്പൈൻസ് ചിരിച്ചുകൊണ്ട് എന്തോ പറഞ്ഞ് പോയി. കുറച്ചു കഴിഞ്ഞപ്പോഴതാ വീണ്ടും വാതിലിൽ മുട്ടുന്നു. യാ ഷഫീർ.
ഉസ്താദ് വാതിൽ തുറന്ന് ഒരു തളിക നിറയെ ഭക്ഷണം, അതും പല പല ഐറ്റംസുള്ള ഭക്ഷണവും കാര്യങ്ങളുമായിട്ടാണ് അവൾ കടന്നു വന്നിരിക്കുന്നത്. അറബിക് ഫുഡും Kerala food and Philippines food എല്ലാം മിക്സഡായിട്ടുള്ള ഓരോ ഐറ്റംസ് ഓരോന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവൾ പറയുന്നു, Kerala food, Arabic food, Indonesia food എന്നിങ്ങനെ മനസ്സിലാകാത്ത ഭാഷയിൽ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. മൂന്നാൽ ഐറ്റംസ് ഫുഡും കാര്യങ്ങളും അതിലേതാണ് ഇഷ്ടം എന്നായിരുന്നു അവൾ ചോദിച്ചിരുന്നത്. ഉസ്താദിന് എന്ത് പറയണമെന്നായിപ്പോയി. അൽഹംദുലില്ലാ അത് മാത്രം പറഞ്ഞു. ഫുഡ് കഴിച്ചു നോക്കിയ ഉസ്താദിനെ പലതിനും പല ടേസ്റ്റായിട്ട് തോന്നി. കേരള ഫുഡ് കഴിച്ചത് കൊണ്ട് തന്നെ അത് ഇനിയും ഇവിടെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ ഇവരെ എന്ന് കരുതിയിട്ട് പറഞ്ഞു. ഉസ്താദ് ആംഗ്യഭാഷയിലൂടെ എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിക്കുന്നു. ഏതായാലും കുഴപ്പമില്ല, വിശപ്പ് മാറാൻ എന്തെങ്കിലും അല്പം മതി. ഫിലിപ്പൈൻസ് പെണ്ണിനോട് അതാ ഉസ്താദ് പറഞ്ഞ ആ ഒരു വാക്ക്. ഫിലിപ്പൈൻസ് പെണ്ണ് ചിരിച്ചുകൊണ്ട് അതാ ഫുഡ് വീണ്ടും വിളമ്പിക്കൊടുക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. നോ thanks ഉസ്താദിനെ അങ്ങനെ പറഞ്ഞ് ഒപ്പിക്കേണ്ടി വന്നു. വീണ്ടും തനിക്ക് വിളമ്പുകയായിരുന്നു. എന്നാൽ താൻ ഭക്ഷണം കഴിക്കുന്നതുവരെ ആ സ്ത്രീ അവിടെ തന്നെ നിൽപ്പുണ്ട്. എന്നാൽ അത് കണ്ടപ്പോൾ ശരിക്കും ഉസ്താദിനെ അല്പം ഭയം തോന്നി. പഠിച്ചോനെ, ഫുഡ് വെച്ചിട്ട് പോയാൽ പോരെ, അല്ലെങ്കിൽ അറബിക് ഹൗസിലേക്ക് അല്പം ഇറങ്ങാനുണ്ടല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും ഒരു പക്ഷേ അവൾ ഇവിടെ തന്നെ നിൽക്കുന്നത്. ഭക്ഷണമെല്ലാം കഴിച്ച് ഉസ്താദ് അതാ പാത്രം കഴുകുവാൻ വേണ്ടി നിന്നപ്പോൾ തന്നെ അവൾ അത് വലിച്ചു വാങ്ങി. ഇങ്ങു തരൂ എന്നുള്ള രീതിയിൽ അവൾ കൈ കഴുകുവാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ വാഷ് ബേസ് കാണിച്ചു തന്നു. ആദ്യമേ ഞാനത് കണ്ടിരുന്നു, എങ്കിലും ഒന്നുകൂടി അവൾ ഉറപ്പിച്ച് കാണിച്ചു തന്നു. അല്ലാ പഠിച്ചോനെ, എനിക്കറിയുന്നില്ല. ഉമ്മാക്കൊന്ന് വിളിച്ചാലോ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യക്കൊന്ന് വിളിച്ചാലോ? ആരുമില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ഫിലിപ്പൈൻസ് വന്ന് പറയുന്നു, യാ ഷഫീർ ഉറങ്ങുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു, ഉറങ്ങിക്കോളൂ എന്നുള്ള രീതിയിൽ. അല്ലാ, എല്ലാത്തിനും എനിക്കിവിടെ വളരെയധികം സൗകര്യമാണല്ലോ. എന്നോടിങ്ങനെ ഉറങ്ങുവാനും ഉണ്ണുവാനൊക്കെ ഓരോരുത്തർ വന്ന് പറയാണ്. അല്ലാ പഠിച്ചോനെ, എന്തൊക്കെയാണാവോ ഞാനിവിടെ എത്തിപ്പെട്ടത്, എന്തിനാ, എങ്ങനെയൊക്കെ, എനിക്കൊന്നും അറിയുന്നില്ല. ഉസ്താദ് ഫോണെടുത്തു. ഉമ്മ ഉറങ്ങിയിട്ടുണ്ടാവോ? ആ, ഒരു പക്ഷേ ഉമ്മ ഉറങ്ങിയിട്ടുണ്ടാവും. ഉസ്താദ് ഫോണെടുത്ത് വാട്സപ്പിലൂടെ തൻ്റെ വൈഫിനെ ഒന്ന് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞിരിക്കാം, നേരത്തെ തന്നെ അവളോട് സംസാരിച്ചിട്ടില്ലല്ലോ എന്ന് കരുതി. വൈഫ് നോക്കുമ്പോൾ അതാ ഓൺലൈനിലുണ്ട്. ഉസ്താദിന് സമാധാനായി. ഓ, ഉറങ്ങിയിട്ടില്ല ഓള്. അസ്സലാമു അലൈക്കും. പെട്ടെന്ന് റീപ്ലൈ തരുന്നു. വഅലൈക്കും അസ്സലാം.
എന്താ പെണ്ണെ ഉറങ്ങുന്നില്ലേ? സമയം ഒരുപാടായില്ലേ? ആ, ഞാനിങ്ങനെ ഓരോ പഠിക്കാനുള്ളതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അല്ല, ഇപ്പം എവിടെ ജോലി സെറ്റായോ? ഞാനൊരു അറബി വീട്ടിലാണ്. ഓ, അറബി വീട്ടിലാകുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സാലറിയും കാര്യങ്ങളും ഒക്കെ കിട്ടുമല്ലോ അല്ലേ? അള്ളാഹു ആലം, പഠിച്ചോനറിയാം, എനിക്കറിയില്ല എന്തൊക്കെ ഏതൊക്കെയെന്നുള്ളത്. ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു ചോദ്യം കേട്ടപ്പോൾ, അപ്പം നിങ്ങൾ സാലറി ചോദിക്കാതെയാണോ കയറിയത്? ഞാൻ അത് ഫസ്റ്റ് തന്നെ ചോദിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ട്, ഏയ് അങ്ങനെയൊന്നല്ല, പിന്നെ ഞാനൊരു കോഴ്സിന് ജോയിൻ ആവുന്നുണ്ട്, എനിക്കിനിയും പഠിക്കണം. അപ്പോൾ അതിനുള്ള ഫീസും കാര്യങ്ങളൊക്കെ സെറ്റാക്കണമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ക്യാഷ് അയക്കണം. അതിനെ ചോദിച്ചു നോക്കണം അർബാവിനോട് എന്ന് സാലറി കിട്ടും എന്നുള്ളത്. സീനത്തെ, നീ എന്തായി പറയുന്നത്? ഞാൻ വന്ന് കയറിയതാണെന്ന്. ഈ ദിവസം തന്നെ ഞാൻ ഇവരോട് ചോദിച്ചാൽ ഇവരെന്നെ ഇവിടെ നിർത്തുമോ? അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ അങ്ങോട്ട് പോയത് സുഖത്തിൽ നിൽക്കാനുള്ള ജോലിക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാൻ പുതിയ കോഴ്സ് എടുത്ത് ഞാൻ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് സാലറി മറക്കരുത്, പിന്നെ കാണാം എന്ന് പറഞ്ഞ് അവൾ ഓൺലൈൻ ഓഫാക്കി പോയി. പഠിച്ചോനെ, ഓ, അല്പസമയം ആശ്വാസത്തോടെ ഒന്ന് സംസാരിക്കാം എന്ന് കരുതിയതായിരുന്നു. ഉസ്താദിൻ്റെ മുമ്പിൽ നിന്ന് അവൾ ഓൺലൈനിൽ നിന്ന് പോയി. എങ്കിലും ഉസ്താദ് കുറച്ച് വിഷമിച്ചു. പിന്നീട് ഉമ്മാക്ക് വിളിക്കണ്ട, ഉമ്മ ഉറങ്ങായിരിക്കും. അല്പസമയം കഴിഞ്ഞ് വീണ്ടും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കട്ടെ എന്ന് കരുതി ഫോൺ എടുത്തപ്പോൾ അല്ലാ, അവൾ വീണ്ടും ഓൺലൈനിൽ. ഉസ്താദിൻ്റെ ഹൃദയം വല്ലാതെ വേദനിച്ചു. അപ്പോൾ അവള് നിർത്തണമെന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലാ എന്താ ഇത്? ഓ, ഇനി പഠിക്കുവോ മറ്റോ വല്ലതും ആവോ? ഉസ്താദ് അവളുടെ ഫോണിലേക്ക് ഒന്ന് വിളിച്ചു നോക്കി. അവൾ പെട്ടെന്ന് തന്നെ ഫോൺ ബിസിയാക്കി. ഓ, സ്വന്തം ഭർത്താവിനോട് വിട്ടകന്ന് പോന്നിട്ടും ഒന്ന് സംസാരിക്കുവാൻ പോലും ആഗ്രഹമില്ലാത്ത ഭാര്യയാണോ റബ്ബേ ഇത്? വീണ്ടും അതാ ഉസ്താദ് വിളിക്കുന്നു, വീണ്ടും ഫോൺ ബിസി. അതോ മറ്റാരോടുമായെങ്കിലും? ഏയ്, ഞാൻ എൻ്റെ ഭാര്യ അങ്ങനെ സംശയിക്കില്ല. അവൾക്ക് നല്ല രീതിയിൽ ഉപദേശങ്ങൾ ഞാൻ നൽകിയിട്ടുണ്ട്. പോരുന്നതിൻ്റെ 2 ദിവസം മുമ്പ്, സീനത്തെ മോളെ, നീ ഒരു ചതിക്കുഴിയിലും പെടരുത് കേട്ടോ. കാരണം അവളുടെ ഉപ്പ പറഞ്ഞ വാക്കുകളായിരുന്നു അത്. ഉപ്പ പറഞ്ഞ ഉപദേശത്തിനനുസരിച്ച് നീ ഒരിക്കലും ചിരിക്കാനും കളിക്കാനും സന്തോഷിക്കാനും ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് തെരുവിലേക്ക് നമ്മൾ വലിച്ചെറിയപ്പെടേണ്ട അവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് സീനത്തെ നോക്കിയും കണ്ടും ജീവിക്കണം. നിന്നെ ഞാൻ വിളിക്കും 2-3 സമയം. നിനക്ക് ഇഷ്ടമുള്ളതെല്ലാം സംസാരിക്കാം. നിനക്ക് ഭർത്താവായിട്ട് ഞാനുണ്ട്. ഒരിക്കലും ഒരു ചതിക്കുഴിയിലും പെടരുത്. പെട്ടുകഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി നിനക്കറിയാലോ, വലിച്ചെറിയപ്പെടും തെരുവിലേക്ക്. അതുകൊണ്ട് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. പെണ്ണാണ്, നമ്മൾ നമ്മളുടെ ഭാഗം ക്ലിയറാക്കണം.
ഉസ്താദിൻ്റെ ആ വാക്കുകൾ സീനത്തിനെ ഒട്ടും പിടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ തന്നെ അതെല്ലാം ഉസ്താദ് ഓർത്തു. ഞാൻ നൽകിയ ഉപദേശങ്ങൾ അതവൾ മറന്നുപോയോ? എനിക്കറിയുന്നില്ല അല്ലാ. വീണ്ടും ഉസ്താദ് വിളിക്കുന്നു. അവൾ ഫോൺ എടുക്കുന്നു. ആ, എന്താണ്? അല്ല, എന്തിങ്ങനെ ബിസി? ഞാൻ പഠിക്കാനൊക്കെ ഒരുങ്ങാണ്, അതിനിടയിൽ കോള് വരുമ്പോൾ പിന്നെ എനിക്ക് ഡിസ്റ്റർബ് ആവൂലേ, അതുകൊണ്ട് ഞാൻ ബിസിയാക്കാണ്. പിന്നെ രാത്രി ഒരുപാടായില്ലേ, ഇനി മോള് ഉറങ്ങിക്കോ, ഒരുപാട് സമയം ഫോണിൽ കളിച്ചിരിക്കണ്ട, അതും കണ്ണിന് കേടുപറ്റും. ഓ, ഞാൻ ഉറങ്ങുന്നാണ്, അല്ലാതെ കളിച്ചിരിക്കണമെന്നില്ല. അവൾ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തു. ഒരു ആശ്വാസത്തോടു കൂടി, ഇക്ക എന്നാ ശരി, നാളെ വിളിക്കാം. ഒരു സലാം പറയൽ അതൊന്നും അവളിൽ നിന്ന് ഉസ്താദിന് കിട്ടിയില്ല. ശരിക്കും ഉസ്താദിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അപ്പോൾ തന്നെ വാട്സപ്പിൽ പോയിട്ട് ഉസ്താദ് എഴുതുന്നു, എൻ്റെ സീനത്തെ മോള് നല്ല സുഖമായിട്ട് ഉറങ്ങിക്കോ, ഇക്കയുടെ പ്രാർത്ഥനയുണ്ടാവും. അസ്സലാമു അലൈക്കും. ഇനി നേരം വൈകിപ്പിക്കണ്ട, ഒരുപാട് സമയം ഫോണിൽ കളിച്ചിരിക്കരുത്, നിന്റെ ഇക്ക. ഉസ്താദ് സങ്കടത്തോടെയാണ് അങ്ങനെ ഒരു മെസ്സേജ് അവൾക്ക് വിട്ടത്. പെട്ടെന്ന് തന്നെ അവൾ അയച്ച മെസ്സേജ് അതാ ഡബിൾ ടിക്ക് ആവുന്നു. Double tick sorry blue tick ആകുന്നു. അതെല്ലാം അവൾ കാണുന്നു. പക്ഷേ റീപ്ലൈ ഒന്നുപോലും ഇല്ലായിരുന്നു. ആ രാത്രിയിൽ ഉസ്താദിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വേദന അനുഭവപ്പെട്ടു. റബ്ബേ, ഞാനൊരു പ്രവാസിയാണ്, പക്ഷേ സമാധാനത്തിന് ഒരു വാക്കുപോലും ഭാര്യയുടേത് കിട്ടുന്നില്ല. ഈ രാത്രി ഉറങ്ങുവാനും കഴിയുമെന്ന് തോന്നുന്നില്ല. ഉസ്താദ് തിരിഞ്ഞും മറിഞ്ഞും കിടന്നു ദിക്റുകൾ ചൊല്ലിക്കൊണ്ട്. അല്ലാ നീ കാക്ക്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.